നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വെറുമൊരു പുരാണ കഥയല്ല, മറിച്ച് അതൊരു ഒന്നൊന്നര സൈക്കോളജിക്കൽ ഹേസ്റ്റാണ്. ഏറ്റവും സുരക്ഷിതമായൊരു കോട്ടയെ പുറത്തുനിന്ന് തകർക്കാതെ അതിന്റെ കാവൽക്കാരെ കൊണ്ട് തന്നെ എങ്ങനെ വാതിൽ തുറപ്പിക്കാം എന്നതിന്റെ ഒരു ക്ലാസിക് ഉദാഹരണം. അതെ, നമ്മൾ നേരെ പോകുന്നത് രാമായണത്തിലെ ആ ഒരു നിർണായക നിമിഷത്തിലേക്കാണ്. അവിടെ സ്നേഹവും കടമയുമൊക്കെ ആയുധങ്ങളായി മാറുകയാണ്, അതും അതിബുദ്ധിപരവും ക്രൂരവുമായൊരു പ്ലാനിന്റെ ഭാഗമായിട്ട്. അപ്പോ കഥ നടക്കുന്നത് പഞ്ചവടിയിലെ ആശ്രമത്തിലാണ്. Sita അകത്ത് കാത്തിരിക്കുന്നു, Lekshmana പുറത്ത് കാവൽ നിൽക്കുന്നു. അവർക്കിടയിൽ വല്ലാത്തൊരു പിരിമുറുക്കം നിറഞ്ഞ നിശബ്ദതയാണ്. ഓർക്കണം, ഇത് വെറുമൊരു വീടായിരുന്നില്ല, അതൊരു സങ്കേതമായിരുന്നു. ഒരു വാക്കിന്റെ ഉറപ്പിലും നിലത്ത് വരച്ച ഒരു വരയുടെ ബലത്തിലും സംരക്ഷിക്കപ്പെട്ടൊരിടം. ഈ ലക്ഷ്മണരേഖ നമ്മൾ വിചാരിക്കുന്ന പോലെ വെറുമൊരു മാന്ത്രിക വരയല്ല. അതിനപ്പുറം അത് യുക്തിയുടെയും നിയമത്തിന്റെയും ഒരു ചിഹ്നമായിരുന്നു. വരാനിരിക്കുന്ന ഒരു അരാജകത്വത്തിനെതിരെയുള്ള ഒരു ഓർഡറിന്റെ പ്രതീകം. അപ്പോ ആ നിശബ്ദതയെ കീറി മുറിച്ചുകൊണ്ട് കാട്ടിൽ നിന്ന് പെട്ടെന്നൊരു നിലവിളി ഉയർന്നു. അത് രാമന്റെ ശബ്ദം പോലെയായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിച്ചു. ആ ഒരൊറ്റ നിലവിളി കേട്ടതും രണ്ടുപേരുടെയും പ്രതികരണം രണ്ട് തരത്തിലായിരുന്നു. സീതയുടെ ഉള്ളിൽ അത് പേടി നിറച്ചെങ്കിൽ ലക്ഷ്മണന്റെ മനസ്സിൽ അത് സംശയമാണുണ്ടാക്കിയത്. ഇതിലെന്തോ ചതിയുണ്ടെന്ന് അയാൾക്ക് തോന്നി. ഇവിടെയാണ് യഥാർത്ഥ പ്രശ്നം തുടങ്ങുന്നത്. കേട്ട ശബ്ദം ഒന്ന് തന്നെ, പക്ഷെ അതിന് രണ്ട് വ്യാഖ്യാനങ്ങൾ വരുന്നു. ഒന്ന് സ്നേഹത്തിൽ നിന്നും മറ്റൊന്ന് ശുദ്ധമായ യുക്തിയിൽ നിന്നും. കണ്ടില്ലേ, ഇതാണ് അവർ തമ്മിലുള്ള പ്രധാന വ്യത്യാസം. സീതയെ നയിക്കുന്നത് സ്നേഹത്തിൽ നിന്നുണ്ടായ ആ ഒരു തീവ്രമായ വികാരമാണ്, കേട്ടത് വിശ്വസിക്കുക എന്ന രീതി. പക്ഷേ ലക്ഷ്മണനെ നയിക്കുന്നതോ കണിശമായ യുക്തിയും തനിക്ക് കിട്ടിയ കടമയും മാത്രം. സീതയുടെ ആ ശബ്ദത്തിലെ വെപ്രാളവും ആജ്ഞയും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. രാമൻ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആ പേടിയിൽ Lekshmana അനങ്ങാതെ നിൽക്കുന്ന ഓരോ നിമിഷവും അവർക്കൊരു വഞ്ചനയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ Lekshmana വളരെ ശാന്തനാണ്. അയാൾ വികാരത്തിനല്ല, യുക്തിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതോടൊപ്പം തന്റെ ജ്യേഷ്ഠൻ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഉത്തരവ് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇതാണ് ആ നിർണായകമായ ടേണിംഗ് പോയിന്റ്. യുക്തി കൊണ്ട് ഭയത്തെ അടക്കാൻ പറ്റാതെ വരുമ്പോൾ ആ ഭയം കൂടുതൽ വിഷമുള്ള ഒന്നായി മാറുന്നു. അതൊരു നേർക്കുനേറുള്ള ആരോപണമായി മാറുകയാണ്. ഇവിടെ സീതയുടെ വാക്കുകളുടെ മൂർച്ച കൂടുന്നത് നോക്കൂ. ഒരു സഹായ അഭ്യർത്ഥനയിൽ തുടങ്ങിയ സംഭാഷണം ലക്ഷ്മണന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു നേർക്കുനേർ ആക്രമണമായി മാറുകയാണ്. ഈ വാക്കുകളുണ്ടല്ലോ, അതൊരു സാധാരണ ആരോപണമല്ല. അത് ലക്ഷ്മണന്റെ ധർമ്മബോധത്തിന്റെ ഹൃദയത്തിലേക്ക് തന്നെ തൊടുത്തുവിട്ട ഒരു വിഷം പുരട്ടിയ അസ്ത്രം പോലെയായിരുന്നു. ഇത് വെറുമൊരു അപമാനമല്ല. അന്നത്തെ കാലത്ത് ഒരാളുടെ സ്വഭാവത്തെയും എന്തിന് അയാളുടെ വംശത്തെ തന്നെ എന്നേക്കുമായി കളങ്കപ്പെടുത്താൻ കഴിയുന്ന ഒരു മഹാപാപമാണത്. സീതയുടെ കയ്യിലെ അവസാനത്തെ ആയുധമായിരുന്നു അത്. വാൽമീകി രാമായണത്തിൽ പറയുന്നത്, ആ നിമിഷം Lekshmana തകർന്നത് പുറത്തുനിന്നുള്ള ഒരൊറ്റ ആയുധം കൊണ്ടല്ല, മറിച്ച് സ്വന്തം കൂടാരത്തിൽ നിന്നുയർന്ന വാക്കുകൾ കൊണ്ടാണെന്നാണ്.
അദ്ദേഹം അകപ്പെട്ട ആ ധർമ്മസങ്കടം ഒന്നാലോചിച്ചു നോക്കൂ. ഒരു വശത്ത് ജീവൻ കൊടുത്തും Sita യെ സംരക്ഷിക്കണമെന്ന രാമന്റെ കൽപ്പന, മറുവശത്ത് സഹോദരനെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണം. ഇതിനിടയിൽ തന്റെ നേർക്കുവന്ന ഈ ഭീകരമായ അപവാദത്തിൽ നിന്ന് സ്വന്തം പേര് രക്ഷിക്കണം. ഒരേ സമയം ഇതെല്ലാം എങ്ങനെ സാധിക്കും? രാമന്റെ കൽപ്പനയനുസരിച്ച് അവിടെ നിന്നാൽ Sita യുടെ കണ്ണിൽ അവനൊരു നീചനായി മാറും. Sita യുടെ വാക്ക് കേട്ടുപോയാലോ രാമന്റെ ആജ്ഞ ലംഘിച്ചവനാകും. നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? അവസാനം Lekshmana ആ വിനാശകരമായ തീരുമാനമെടുത്തു. കാരണം തന്നെ ഒരു വഞ്ചകനായി കാണുന്ന Sita യുടെ കാവൽക്കാരനായി ഇരിക്കുന്നതിൽ ഇനി അർത്ഥമില്ലെന്നയാൾക്ക് തോന്നിയിരിക്കണം. തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ അപ്പോൾ മുന്നിൽ ഒരൊറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ: പോകുക. അതോടെ ആ സൈക്കോളജിക്കൽ ഹേസ്റ്റ് അതിന്റെ ലക്ഷ്യം കണ്ടു. സംരക്ഷകൻ തന്നെ കോട്ടയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയിരിക്കുന്നു. കടമയും അപമാനവും ഭയവുമെല്ലാം കൂടി ഹൃദയം തകർന്ന അവസ്ഥയിൽ കാട്ടിലേക്കോടുമ്പോൾ Lekshmana പറഞ്ഞ ആ വേദന നിറഞ്ഞ വാക്കുകളാണിത്. അതോടെ ആ മൂന്ന് പേരുടെയും ഐക്യം എന്ന യഥാർത്ഥ സംരക്ഷണ വലയം തകർന്നു. Sita തനിച്ചായി. ശാന്തമായിരുന്ന ആ ആശ്രമം പെട്ടെന്ന് ശൂന്യമായി. അവിടെ ഭയവും കുറ്റബോധവും മാത്രം ബാക്കിയായി. കെണി കൃത്യമായി പ്രവർത്തിച്ചു. അപ്പോൾ എന്താണ് ഈ കഥയിലെ ഏറ്റവും വലിയ പാഠങ്ങളിലൊന്ന്? ഇവിടെയാണ് മോഹം എന്ന ആശയം വരുന്നത്. അതായത് Sita യുടെ ഏറ്റവും വലിയ ശക്തിയായിരുന്ന രാമനോടുള്ള സ്നേഹം തന്നെ ആ ഒരു നിർണായക നിമിഷത്തിൽ അവരുടെ ഏറ്റവും വലിയ ബലഹീനതയായി മാറി. ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. ഇതൊരു ട്രാജിക് ഐറണിയാണ്. Lekshmana തന്റെ കൂറ് തെളിയിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. പക്ഷേ പോകുന്നതിലൂടെ അയാൾ രാമന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന ലംഘിക്കുകയാണ് ചെയ്യുന്നത്. അയാളുടെ യുക്തിക്ക് വൈകാരികമായൊരു ആരോപണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അവസാനം ആ കോട്ട തകർത്തത് പുറത്തുനിന്നുള്ളൊരു രാക്ഷസനല്ല, അകത്തുണ്ടായിരുന്ന സ്നേഹവും സംശയവുമാണ്. അവൾ ആത്യന്തികമായി ആ കോട്ട തകർത്തത് രാക്ഷസന്റെ മായയാണോ അതോ മനുഷ്യന്റെ സ്നേഹമാണോ? ഈ ഒരു ചോദ്യത്തോടെ നമുക്ക് നിർത്താം. നന്ദി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.